ഹായ്, എന്റെ പേര് ആൽഫി. ഞാൻ നാട്ടിൽ എറണാകുളത്താണ്. ഞാനിപ്പോൾ ഓസ്ട്രിയയിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. ഞാൻ എന്റെ പ്രോസസ്സിങ് ചെയ്തത് Renascent Ventures വഴിയാണ്. ഞാൻ B1 പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ കുറേ ഏജൻസികളിൽ പോയിരുന്നു. പക്ഷെ അവരെല്ലാവരും എന്നോട് പറഞ്ഞത് 2 to 4 lakhs എന്നൊക്കെയാണ് പറഞ്ഞത്, പ്രോസസ്സിങ് ഫീ ആയിട്ട് മാത്രം. അപ്പോൾ ഞാൻ ഇൻസ്റ്റഗ്രാം സ്ക്രോൾ ചെയ്യുന്ന സമയത്താണ് ഇവരുടെ ഒരു ആഡ് എനിക്ക് കൗതുകമായി തോന്നി. Because ഇവരുടെ പ്രോസസ്സിങ് തന്നെ സീറോ പ്രോസസ്സിങ് ഫീ എന്നായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് വിളിച്ചു ചോദിക്കുകയും അതുപോലെ തന്നെ എന്റെ പാരൻസ് സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ ഞങ്ങൾക്കൊരു ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏജൻസി ആയിട്ട് ഞങ്ങൾക്ക് തോന്നി. അങ്ങനെ ഞാൻ എന്റെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. വിത്തിൻ 3 months എന്റെ പ്രോസസ്സിങ് കംപ്ലീറ്റ് ആയിരുന്നു. അതിനകത്ത് എനിക്ക് പൈസ ചിലവായി എന്ന് പറയാനുള്ളത്, എന്റെ സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റേഷന് ഞാൻ എന്റെ കയ്യിൽ നിന്ന് പൈസ എടുത്ത്, അതുപോലെ തന്നെ നമ്മുടെ എംബസിയിലും പോകുമ്പോൾ എന്റെ കയ്യിൽ നിന്ന് തന്നെ പൈസ എടുത്ത്, വേറെ ഒരു പ്രോസസ്സിങ് ഫീയോ ഇതിനായിട്ടില്ല. അതുപോലെ തന്നെ എനിക്ക് ലാസ്റ്റ് പ്രോസസ്സിങ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്റെ ഫ്ലൈറ്റ് ടിക്കറ്റ് Renascent Ventures തന്നെയാണ് അയച്ചു തന്നത്. അങ്ങനെ ഞാൻ ഇവിടെ എത്തുകയും അതുപോലെ തന്നെ ഇവിടെ എത്തിയ ശേഷം ട്രാൻസ്പോർട്ടേഷൻ, അതുപോലെ തന്നെ അക്കോമഡേഷൻ, അതുപോലെ തന്നെ നമ്മൾ ഒരു ആദ്യമായിട്ടൊരു സ്ഥലത്ത് വരുമ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള സിം കാർഡ്സ്, അതെല്ലാം നമുക്ക് സപ്പോർട്ട് ചെയ്തത് Renascent Ventures ആയിരുന്നു. അതിനുശേഷം ഞാൻ വർക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തു. ഒരു മാസത്തിന് ശേഷം ഞാൻ ജർമ്മൻ പഠിച്ചപ്പോൾ എനിക്ക് ചിലവായ പൈസ എനിക്ക് റീഫണ്ട് ചെയ്യുകയും ചെയ്തു. ഇതൊക്കെയായിരുന്നു എന്റെ പ്രോസസ്സിങ് ത്രൂ Renascent Ventures. എന്റെ ഒരു അഭിപ്രായത്തിൽ Renascent Venturesന് 5 out of 5 ആണ്.